Hello my dear friends, ഞാൻ നിങ്ങളുടെ ലൈഫ് കോച്ച്. 28 days magic പ്രാക്ടീസിൻ്റെ ഡേ 25ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദ്യമായ സ്വാഗതം. കുറേ ദിവസങ്ങളായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ലൈഫിൽ എങ്ങനെ നല്ല മാനിഫെസ്റ്ററാകാം, എങ്ങനെ നമുക്ക് വേണ്ടിയും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും മാനിഫെസ്റ്റ് ചെയ്യാം എന്നൊക്കെയാണ്. ശരിക്കും നമ്മൾ ഈ പ്രാക്ടീസുകളൊക്കെ വളരെ താല്പര്യത്തോടെ തുടങ്ങുകയും പകുതി വഴി നിർത്തുകയും ചെയ്യും. ശരിക്കും കൺസിസ്റ്റൻസിയോട് കൂടിയുള്ള പ്രാക്ടീസുകൾക്കാണ് അമേസിങ് റിസൾട്ട് വരുന്നത്. അപ്പോൾ ഈ പ്രാക്ടീസുകളൊക്കെ ഒരു ഗെയിം പോലെ വളരെ രസകരമായി എൻജോയ് ചെയ്തൊന്ന് ചെയ്തു നോക്കൂ. ഒരു കാര്യം സ്ഥിരമായി നമ്മൾ പ്രാക്ടീസ് ചെയ്തു തുടങ്ങിയാൽ ഒരു 30 ഡേയ്സ് കഴിയുമ്പോഴേക്കും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറും. വിഷ്വലൈസേഷനും മാനിഫെസ്റ്റേഷനും ഒക്കെ ഒരു ഗെയിം പോലെ വളരെ രസകരമായി നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്ത് നോക്കണം. 28 ഡേയ്സ് മാജിക് പ്രാക്ടീസിലൂടെ തന്നെ നിങ്ങൾക്ക് വരുന്ന ഓരോ ചെറിയ മാറ്റങ്ങൾ പോലും എനിക്ക് വളരെ സന്തോഷം നൽകുന്നതാണ്. ശരിക്കും യൂണിവേഴ്സിനെയും ഗ്രാറ്റിറ്റ്യൂഡിനെയും ഒക്കെ നമ്മളെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാക്കി മാറ്റണം. അപ്പോൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടായ നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ ക്രിയേറ്റർ, നമ്മൾ ആഗ്രഹിക്കുന്ന സന്തോഷവും സമാധാനവും നമുക്ക് എത്തിച്ചു തരുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അതുപോലെ യൂണിവേഴ്സ് മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതാണ് നമ്മുടെ ആഗ്രഹം എന്നുള്ളതാണ്. നമ്മുടെ ചിന്തകളിലൂടെയാണ് നമ്മളുടെ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ നമ്മുടെ സൃഷ്ടാവിനോട് ചോദിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ചിന്തകൾ എപ്പോഴും ലക്ഷ്യങ്ങളിലേക്കുള്ള പോസിറ്റീവ് തോട്ട്സ് ആയിരിക്കണമെന്ന് നമുക്കറിയാം. നമ്മുടെ ലൈഫിൽ നമ്മൾ പലതും മാനിഫെസ്റ്റ് ചെയ്യാറുണ്ട്, പലതും നടക്കാറില്ല. നമുക്ക് നടക്കാതിരിക്കുന്ന ആ മൊമെൻറ്റിൽ തന്നെ നമ്മുടെ കൺമുന്നിൽ പലരും അത് നേടുന്നതായി കാണാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ കൺമുന്നിൽ മറ്റുള്ളവരുടെ മാനിഫെസ്റ്റേഷൻ നടക്കുന്നത് കാണുമ്പോൾ നമുക്കത് നടക്കുന്നില്ല, അവർക്ക് നടക്കുന്നു എന്നോർത്ത് വിഷമിക്കാതെ അവരുടെ മാനിഫെസ്റ്റേഷൻ നടന്നതിൽ സന്തോഷിക്കുക. അവരുടെ ഹാപ്പിനെസ്സിൽ thank you, thank you, thank you എന്ന് നന്ദി പറയണം. കാരണം അത് യൂണിവേഴ്സ് നമുക്ക് നൽകുന്ന സൈനാണ്. നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വളരെ പെട്ടെന്ന് നടക്കും എന്നുള്ളൊരു സൈൻ. ഉദാഹരണമായി നമ്മളിപ്പോൾ വാടിയ ഒരു ചെടി മറ്റൊരു വീട്ടിൽ കാണുകയാണ്. അയ്യോ, ആ ചെടി വാടിപ്പോയല്ലോ, നല്ല ചെടിയായിരുന്നു, കരിഞ്ഞു പോയല്ലോ എന്നൊക്കെ ഇമോഷൻസ് കൊടുക്കുമ്പോൾ ശരിക്കും നമ്മുടെ എനർജി അവിടെ ലോ ആവുകയാണ്. അതിനു പകരം നമ്മുടെ വീട്ടിലെ ഹെൽത്തിയായി നിൽക്കുന്ന ചെടികൾക്ക് thank you, thank you, thank you my plants എന്ന് പറയണം. അതുപോലെ നമ്മൾ സുഖമില്ലാത്ത ഒരാളെ കാണുകയാണെങ്കിൽ അശോ, ഇവർ എങ്ങനെ നടന്നതാണ്, എന്തൊരു ആരോഗ്യവാനായിരുന്നു, അല്ലെങ്കിൽ എത്ര ആരോഗ്യവതിയായിരുന്നു, ഓടിച്ചാടി നടന്ന ആളായിരുന്നു എന്നൊക്കെയുള്ള ഫീലിങ്സ് പറയാറുണ്ട്. അതിന് പകരമായി നമുക്കുള്ള നമ്മുടെ നല്ല ആരോഗ്യത്തിന് നമ്മൾ നന്ദി പറയണം. Thank you God, thank you for my perfect health, thank you so much. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ പെട്ടെന്ന് രോഗങ്ങൾ പിടിപെടുമ്പോൾ നമ്മൾ സങ്കടപ്പെടാറുണ്ട്. ട്രാജഡീസൊക്കെ വീണ്ടും വീണ്ടും റീതിങ്ക് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഒരു മരണവാർത്ത അറിഞ്ഞാൽ പോലും അവരുടെ സ്ഥാനത്ത് നമ്മളെ കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ ആ അവസ്ഥയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ കണ്ടുകൊണ്ട് നമ്മൾ ചിന്തിച്ച് വിഷമിക്കും.
അതിന് പകരമായി ഇനി നമ്മൾ നമ്മുടെ നല്ല ആരോഗ്യത്തിനും ആയുസ്സിനും നന്ദി ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് ഗ്രേറ്റ്ഫുൾ ആകണം. Thank you so much എന്ന് പറയണം. ഇപ്പോൾ നമ്മൾ ആഗ്രഹിച്ച ഒരു സാധനം അല്ലെങ്കിൽ ഒരു അച്ചീവ്മെൻറ്റ് മറ്റൊരാൾക്ക് കിട്ടുമ്പോൾ നമ്മളതിൽ സന്തോഷിക്കുകയും അവർക്കത് കിട്ടിയതിൽ thank you, thank you, thank you God എന്ന് പറയുകയും ചെയ്യണം. കാരണം നമുക്കത് യൂണിവേഴ്സ് കാണിച്ചു തരുന്ന ഒരു സിഗ്നലാണ്, നിൻ്റെ ഗോൾസും നിനക്ക് ഉടനെ തന്നെ കിട്ടുമെന്നുള്ള ഒരു മുന്നറിയിപ്പ്. day 25-ലെ ആക്ടിവിറ്റിയായ ക്യൂ the magic എന്ന ആക്ടിവിറ്റിയിൽ മുഴുവനായും ഈ ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. നിങ്ങൾ എപ്പോഴും ചുറ്റിലും നോക്കുക. ഓരോ കാര്യങ്ങൾ കാണുമ്പോഴും എനിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിക്കാതെ ഒരാളുടെ സക്സസ് കാണുമ്പോൾ, മറ്റൊരാളൊരു കാര്യം നന്നായി ചെയ്യുന്നത് കാണുമ്പോൾ നമ്മൾ സന്തോഷത്തോടെ മനസ്സിൽ ഗ്രേറ്റ്ഫുൾ ആവുക. അസൂയൊക്കെ മാറ്റിവെച്ച് എനിക്കും ഈ ഗ്രോത്ത് പെട്ടെന്നുണ്ടാകുമെന്ന് മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് thank you, thank you, thank you എന്ന് പറയണം. ഗ്രേറ്റ്ഫുൾ ആകണമെന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ, നിങ്ങളുടെ മനസ്സിൽ എനിക്കില്ലല്ലോ, അവർക്കത് സാധിച്ചല്ലോ, അവർക്കത് കിട്ടിയല്ലോ എന്നൊക്കെയുള്ള നെഗറ്റീവ് തോട്ട്സ് വരുമ്പോൾ നമ്മുടെ ബോഡിയിലാണ് നെഗറ്റീവ് കെമിക്കൽസ് പ്രൊഡ്യൂസ് ആകുന്നത്. അത് നമ്മുടെ ബോഡിയെയും നമ്മുടെ മനസ്സിനെയുമാണ് വീണ്ടും അസ്വസ്ഥമാക്കുന്നത്. ശരിക്കും നമുക്ക് നമ്മളോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് നന്മ വരുന്നത് കാണുമ്പോൾ ആത്മാർത്ഥമായി thank you, thank you, thank you എന്ന് ഗ്രേറ്റ്ഫുൾ ആക്കാൻ നമുക്ക് കഴിയണം. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിനെ നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നത്. ഇതൊക്കെ വളരെ ചെറിയ കാര്യമായി നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഏതൊരാളുടെ ഗ്രോത്ത് കാണുമ്പോഴും നമ്മൾ സന്തോഷിക്കുകയും അവരുടെ സക്സസ് നമ്മുടേതായി കണ്ട് സന്തോഷത്തിൽ പങ്കുചേരുകയും അവരുടെ ഹാപ്പിനെസ്സിൽ നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവുകയും ചെയ്യുമ്പോൾ ആ സന്തോഷം പതിന്മടങ്ങ് ഇരട്ടിയായി നമ്മുടെ ലൈഫിലേക്കും വരുന്നത് കാണാം. നമ്മുടെ ലൈഫിൽ നമുക്കെന്ത് വേണമെന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അതുപോലെ നമ്മൾ പാർക്കിലൊക്കെ പോകുമ്പോൾ കാണാറുണ്ട് നല്ല റൊമാൻറ്റിക് കപ്പിൾസിനെയൊക്കെ. സിനിമയിലെ പോലെ ജീവിതത്തിലും റൊമാൻറ്റിക്കായി ജീവിക്കുന്നവർ. നമ്മൾ നിലവിൽ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായും നെഗറ്റീവ് തോട്ട്സ് വരാം. അവർക്ക് നല്ല പാർട്ണറെ കിട്ടി, എനിക്ക് നല്ല പാർട്ണറെ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെയുള്ള അസൂയ ജനിക്കുന്ന ചിന്തകൾ നമുക്ക് വരാം. അപ്പോൾ അതിന് പകരമായി നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, wow, thank you so much, thank you for this romantic couples. ഇപ്പോൾ ATM-ൻ്റെ ക്യാഷ് എടുക്കാൻ ആൾക്കാർ ക്യൂ നിൽക്കുന്നത് കാണാം. നമ്മളത് നോക്കി ദൂരെ നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ നമുക്കൊരു ബാങ്ക് അക്കൗണ്ട് പോലും ഇല്ലാതിരിക്കാം. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇതെനിക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു സൈനാണ്, എന്നിലേക്ക് അബൻഡൻസ് വരാൻ പോകുന്നു, എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന പണത്തിന് നന്ദി, thank you, thank you so much for my money. ചിലപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ലക്ഷറി കാർ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുന്നത് കാണാം.
അപ്പോൾ നമ്മൾ പറയും, ഓ അവന് കാറുള്ളതിൻ്റെ ജാടയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് തോട്ട്സ് വരുന്ന വാക്കുകൾ നമ്മൾ പറയും. ഇനി മുതൽ അങ്ങനെ കാണുമ്പോൾ thank you universe, thank you for this car, അങ്ങനെ ഗ്രേറ്റ്ഫുൾ ആകുമ്പോൾ നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മളിലേക്ക് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റോണ്ട ബേൺ പറയുന്നത് ഇതൊക്കെ യൂണിവേഴ്സ് നൽകുന്ന ക്ലൂ ആണ്, നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും അടുക്കുന്നുവെന്നുള്ള ക്ലൂ. ഇതിനൊക്കെ നമ്മൾ എത്രത്തോളം ഗ്രേറ്റ്ഫുൾ ആകുന്നുവോ അത്രത്തോളം സൗഭാഗ്യങ്ങൾ ദൈവം നമുക്ക് നൽകും. നമ്മുടെ ഭാഗ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ശരിക്കും ഗ്രേറ്റ്ഫുൾ എന്ന് പറയുന്നത് അബൻഡൻസിൻ്റെ മാജിക് ഡോറാണ്. ആ ഡോറാണ് വിവിധ തരത്തിൽ നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഓപ്പൺ ആക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമ്മൾ TV തുറന്നാലും സോഷ്യൽ മീഡിയ നോക്കിയാലും ക്രൈം ന്യൂസ്, ആത്മഹത്യ, കവർച്ച, തട്ടിക്കൊണ്ടുപോകൽ, ഇതൊക്കെയാണ് ഡെയിലി രാവിലെ തന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും ഷെയർ ചെയ്യുന്നതും. ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ നമ്മുടെ ലൈഫുമായി കണക്ട് ചെയ്ത് അതിൽ തുടങ്ങി ഭയവും വ്യാകുലതകളും ഒക്കെ വന്ന് ആകെ ടെൻഷനാകും. അതിനു പകരം ഇനി മുതൽ നമ്മൾ സേഫ് സോണിൽ ജീവിക്കുന്നതും പെർഫെക്റ്റ് ഫാമിലി ലൈഫിനും നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ ചുറ്റുപാടുകൾക്കും വീടിൻ്റെ സേഫ്റ്റിക്കുമൊക്കെ ഗ്രേറ്റ്ഫുള്ളായി നന്ദി പറയുക. ഇനി നമുക്ക് ഈ പ്രാക്ടീസ് ചെയ്യുന്നതിനായി ദിവസവും നമുക്ക് ചുറ്റിലും നടക്കുന്ന ഇതുപോലുള്ള ഓരോ കാര്യങ്ങളിൽ അലേർട്ടായിരിക്കുക. എന്നിട്ട് അതിൽ നിന്നും ഈ ആക്ടിവിറ്റി ചെയ്യാനായി 7 കാര്യങ്ങൾ പിക്ക് ചെയ്ത് ഗ്രാറ്റിറ്റ്യൂഡ് പറയണം. ഉദാഹരണത്തിന്, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഐഡിയൽ വെയ്റ്റിലുള്ള ഒരു സ്ലിം ആൻഡ് ബ്യൂട്ടിഫുൾ ആയ ഒരു വ്യക്തിയെ കണ്ടു. അപ്പോൾ നമുക്ക് thank you for my perfect body, ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഐഡിയൽ വെയ്റ്റിന് നന്ദി എന്ന് പറയാം.
ഇപ്പോൾ
നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങൾ കേടായാൽ വാഷിംഗ് മെഷീൻ പെട്ടെന്ന് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ കുറ്റം പറയുന്നതിന് പകരം അതുവരെ നമുക്ക് നൽകിയ സഹായത്തിന് നന്ദി പറയുക. ബാക്കിയുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം നന്നായി വർക്ക് ചെയ്യുന്നതിന് ഗ്രേറ്റ്ഫുൾ ആകുക. നമ്മൾ ഇങ്ങനെയുള്ള വിവിധ തലത്തിലുള്ള കാര്യങ്ങളിൽ ഗ്രേറ്റ്ഫുൾ ആകുമ്പോഴാണ് വീണ്ടും വീണ്ടും പുതിയ പുതിയ 100 കാര്യങ്ങൾ നന്ദി പറയാൻ അവസരമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ സ്വപ്നങ്ങളും പല വ്യക്തികളിലൂടെയും പല സാഹചര്യങ്ങളിലൂടെയും പല സന്ദർഭങ്ങളിലൂടെയും ഈസി ആൻഡ് എഫേർട്ട്ലെസ്സായി നടന്നുകൊണ്ടേയിരിക്കുന്നതിന് നന്ദി. Thank you my dear friends and I love you all.